നമസ്കാരം. ഇത്രയും കാലം പരമാവധി പരിശ്രമിച്ചിട്ടും 10 മുതൽ 15% വരെ വോട്ടുകൾ നേടി ഒരു ബോൺസായി ചെടിയായി മുരടിച്ചു നിൽക്കാൻ മാത്രമേ കേരളത്തിൽ BJPക്ക് കഴിഞ്ഞിട്ടുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. കാസർഗോഡും പാലക്കാടും തിരുവനന്തപുരവും അടക്കമുള്ള ചില നിയോജക മണ്ഡലങ്ങളെ കേന്ദ്രീകരിച്ചു മാത്രമായിരുന്നു BJPയുടെ വളർച്ച. എന്നാൽ കാസർഗോഡും പാലക്കാടും ഇതിനകം തന്നെ കൈമോശം വരികയും ചെയ്തു. ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ചില നേതാക്കളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന് മാത്രമേ പറയാനുള്ളൂ. സംസ്ഥാനത്തെ BJPയുടെ നിയന്ത്രണം എല്ലായ്പ്പോഴും മുതിർന്ന നേതാക്കളുടെ കൈപ്പിടിയിലായിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. O Rajagopal മുതൽ ഇപ്പോഴത്തെ ഗോവ ഗവർണർ PS Sreedharan പിള്ളയെ വരെ മാറി മാറി പരീക്ഷിച്ചു പാർട്ടി. എന്നാൽ അതിനുശേഷം കുറച്ചു കാലമായി പുതുതലമുറയിലെ നേതാക്കളെ വെച്ചാണ് ഈ പരീക്ഷണം. V മുരളീധരനും K സുരേന്ദ്രനും ഇങ്ങനെ യുവതലമുറയുടെ വക്താക്കളായി രംഗത്ത് വന്നവരാണ്. എന്നാൽ ശബരിമല വിഷയം ചൂഷണം ചെയ്യാൻ കാണിച്ച അമിതാവേശം ഗുണത്തെക്കാളേറെ ദോഷമാണ് കേരളത്തിൽ BJPക്ക് ഉണ്ടാക്കിയത്. ഉദാഹരണത്തിന് കാസർഗോഡും പത്തനംതിട്ടയിലും ഒരേ സമയം മത്സരിക്കാനുള്ള തീരുമാനം K സുരേന്ദ്രനെ അക്ഷരാർത്ഥത്തിൽ പരിഹാസ്യനാക്കുകയായിരുന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മിന്നുന്ന നേട്ടമാണ് ഉണ്ടാക്കിയത്. അത്തവണ ശോഭയ്ക്ക് വിജയിക്കാനായില്ല. എന്നാൽ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രനായിരുന്നു ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മത്സരിച്ചിരുന്നതെങ്കിൽ സ്ഥിതി മറ്റൊന്നാകുമായിരുന്നു. എന്നാൽ 2019 ശോഭാ സുരേന്ദ്രന്റെ മിന്നുന്ന നേട്ടം V മുരളീധരനെ ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് ആകർഷിച്ചു. ഞാനിതിപ്പോൾ പറയുന്നതിന് കാരണം എൻ്റെ ഒരു സംശയം ഉന്നയിക്കാനാണ്. അതായത് ഇനിയും പാഠം പഠിക്കാത്ത ഒരു നേതൃത്വമാണോ ഇപ്പോഴും കേരളത്തിൽ BJPക്കുള്ളത്? കാരണം പല മുതിർന്ന നേതാക്കളും വ്യക്തിപരമായി അധികാരങ്ങൾ നേടിയെടുക്കാൻ തലപ്പത്ത്, അതായത് കേന്ദ്ര നേതൃത്വത്തിൽ ചില ഗ്രൂപ്പ് സമവായങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കേന്ദ്ര നേതൃത്വത്തിൽ സ്വാധീനമുറപ്പിക്കുന്ന നേതാക്കൾ ആരൊക്കെയായാലും അവർ അധികാരത്തിന്റെ ഏറ്റവും നല്ല അപ്പക്കഷണങ്ങൾക്ക് വേണ്ടി കടിപിടി കൂട്ടും, അതുറപ്പാണ്. അതാണ് 2019 പത്തനംതിട്ടയിലും മഞ്ചേശ്വരത്തും 2024 ആറ്റിങ്ങലിലും കണ്ടത്. ഈ മനസ്ഥിതി വെച്ചു പുലർത്തുന്നവർക്ക് ഒരു പ്രത്യേകതയുണ്ട്. തങ്ങളെക്കാൾ കഴിവുള്ളവരോ വളർന്നു വരാൻ സാധ്യതയുള്ളവരോ പാർട്ടിയിലേക്ക് വരാൻ ശ്രമിച്ചാൽ അവരെ അങ്ങേയറ്റം പുച്ഛിക്കാനും നിരുത്സാഹപ്പെടുത്താനും ശ്രമിക്കും. പ്രധാനമായും അവർക്കിപ്പോൾ രണ്ട് ഇരകളാണുള്ളത്. രണ്ടും കേന്ദ്രമന്ത്രിമാരാണ്. ഒരാൾ സുരേഷ് ഗോപി, രണ്ടാമൻ ജോർജ് കുര്യൻ. 2019 സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിച്ചപ്പോൾ പാർട്ടിയെ നിയന്ത്രിക്കുന്ന സംസ്ഥാനത്തെ BJP നേതാക്കൾ ആരും അതിന് മുഖവിലക്കെടുത്തില്ല. പക്ഷേ അവരുടെ എല്ലാം കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് സുരേഷ് ഗോപി മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചു തൃശ്ശൂരിൽ. ഇതോടെ അദ്ദേഹം സംസ്ഥാന നേതാക്കളിൽ ചിലരുടെ കണ്ണിലെ കരടായി മാറി. സുരേഷ് ഗോപിയെക്കുറിച്ച് മാധ്യമപ്രവർത്തകരോ മറ്റോ എന്തെങ്കിലും ചോദിച്ചാൽ ഈ നേതാക്കളുടെ ശരീരഭാഷയിൽ നിന്ന് വായിച്ചെടുക്കാമായിരുന്നു സുരേഷ് ഗോപിയോടുള്ള അവരുടെ മനോഭാവം. പിന്നീടുള്ള അവരുടെ ലക്ഷ്യം സുരേഷ് ഗോപിയെയും ജോർജ് കുര്യനെയും രണ്ട് ധ്രുവങ്ങളിൽ എത്തിക്കുക എന്നുള്ളതായിരുന്നു. ഞാനിത് പറയാൻ വ്യക്തമായ കാരണമുണ്ട്, അതേക്കുറിച്ച് പറയാം. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വയനാട്ടിലെ പുനരധിവാസ പ്രവർത്തനങ്ങളുടെ ഏകോപന ചുമതല പ്രധാനമന്ത്രി ഏൽപ്പിച്ചിരുന്നത് ജോർജ് കുര്യനെയായിരുന്നു.
ജോർജ് കുര്യൻ തന്നെ ഇക്കാര്യം സമ്മതിച്ചിട്ടുമുണ്ട്. എന്നാൽ ചില സംസ്ഥാന നേതാക്കളാകട്ടെ ജോർജ് കുര്യൻ തങ്ങളുടെ ആളാണെന്ന മട്ടിലുള്ള പ്രചാരണവും നടത്തി. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ തങ്ങളുടെ എക്കാലത്തെയും കണ്ണിലെ കരടായ സുരേഷ് ഗോപിയെ ചെറുതാക്കി കാണിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ഇവരുടെ ലക്ഷ്യം. എന്നാൽ ജോർജ് കുര്യനാകട്ടെ അങ്ങനെയൊരു ഉദ്ദേശവും ഇല്ലായിരുന്നു എന്ന് വേണം പറയാൻ. ജോർജ് കുര്യൻ BJPയുടെ മുകൾത്തട്ടിലേക്ക് ഉയർന്നു വന്നത് അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയം ഒന്നുകൊണ്ട് മാത്രമാണ്. BJPയുടെ എതിർചേരിയിൽ നിലവിൽ പെട്ടിരിക്കുന്ന യാഥാസ്ഥിതിക കത്തോലിക്ക പാരമ്പര്യത്തിന്റെ ശക്തി കേന്ദ്രമായ കോട്ടയത്തെ കളത്തൂരിൽ നിന്നുമാണ് ജോർജ് കുര്യൻ വളർന്നു വന്നത്. അതിനേക്കാൾ ഉപരി BJPക്ക് അവതരിപ്പിക്കാൻ കഴിയുന്ന കർഷക മുഖവും ജോർജ് കുര്യൻ്റേതാണ്. ചില സംസ്ഥാന നേതാക്കളുടെ, അതായത് സംസ്ഥാനത്തെ BJPക്ക് യാതൊരു ഗുണവും ചെയ്യാത്ത, എന്നാൽ ഒരു തരത്തിൽ ദോഷം മാത്രം ചെയ്യുന്ന ചില നേതാക്കളുടെ ചക്കളത്തിപ്പോരിൽ ബലിയർപ്പിക്കപ്പെടേണ്ടവരല്ല സുരേഷ് ഗോപിയും ജോർജ് കുര്യനും. നാളെ ഈ ഉപജാപകർ ഒരു പ്രചാരണം നടത്തിയേക്കാം. അതിങ്ങനെയാണ്: വയനാട്ടിലെ ദുരന്തഭൂമി സന്ദർശിക്കാൻ വന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം ഉണ്ടായിരുന്നത് സുരേഷ് ഗോപിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നുള്ള ഒന്നാമൻ സുരേഷ് ഗോപിയാണ്. ഇങ്ങനെയായിരിക്കാം ഈ ഉപജാപക സംഘത്തിന്റെ പ്രചാരണം. ഇത്തരത്തിലൊരു പ്രചാരണം നടത്തുന്നവരുടെ ഉദ്ദേശം സുരേഷ് ഗോപിയെയും ജോർജ് കുര്യനെയും തമ്മിൽ പോരടിപ്പിച്ച് അതിൽ നിന്ന് നേട്ടം കൊയ്യുക എന്നുള്ളതാണ്. ഇത്തരം ക്ഷുദ്രജീവികളിൽ നിന്നും BJPയുടെ സംസ്ഥാന ഘടകത്തെ എങ്ങനെ രക്ഷപ്പെടുത്താം എന്നുള്ളതാണ് കേരളത്തിലെ BJP പ്രവർത്തകർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അങ്ങനെ സംഭവിച്ചാൽ ഒരു BJP UDF മത്സരത്തിന് കളമൊരുങ്ങുകയും ചെയ്യും. ഒരു കാര്യം ഉറപ്പാണ്, ഈ നേതൃത്വത്തെ വെച്ചുകൊണ്ട് സംസ്ഥാനത്തെ BJPക്ക് ഒരിഞ്ച് പോലും വളരാൻ കഴിയില്ല. സുരേഷ് ഗോപിയുടേത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പ്രവർത്തനങ്ങളുടെ വിജയമാണ്, അല്ലാതെ കേരളത്തിലെ BJP നേതാക്കൾ വിയർപ്പൊഴുക്കി നേടിയെടുത്തതല്ല ആ വിജയം. എന്തായാലും കാത്തിരുന്നു കാണാം.